പശ്ചിമഘട്ടത്തിനപ്പുറം ഇടതില്ലല്ലോ. അപ്പോൾ പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യ ഇല്ലേ? പശ്ചിമഘട്ടത്തിനപ്പുറം ഇന്ത്യയിൽ ഒരു ഇടതു മുന്നണി സ്ഥാനാർത്ഥി ജയിക്കണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയാൽ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യണം, ബംഗാളിലേക്ക് പോയാൽ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യണം, ത്രിപുരയിലേക്ക് പോയാൽ അതൊക്കെ മുന്നണിയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് പോയാൽ പിന്നെ തീരെ ഇല്ലാത്ത ഒരാൾ പറയാണ് ഇന്ത്യയിൽ ഇടതു മുന്നണി ഇല്ലെങ്കിൽ ഇന്ത്യ ഇല്ലാന്ന്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതലാണ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ആവറേജ് ബുദ്ധി മലയാളികൾക്കില്ലേ? അതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് കൂടുതൽ സീറ്റ് കിട്ടണം. കൂടുതൽ അവർക്കും കിട്ടും, ഒന്നോ രണ്ടോ സീറ്റ്. തമിഴ്നാട്ടിലാണെങ്കിൽ നമുക്കുമുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇന്ത്യ ഇടതില്ലെങ്കിൽ ഇന്ത്യക്ക് രക്ഷയില്ല എന്നുള്ള മുദ്രാവാക്യം വലിയൊരു തമാശയാണ്. അവരില്ലല്ലോ. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യ അവസ്ഥയിലാണ്. BJPയെ തോൽപ്പിക്കാൻ ആർക്കാണ് കഴിയുക എന്നല്ലേ നോക്കേണ്ടത്. തത്വമൊക്കെ പറഞ്ഞിട്ടിപ്പോൾ കാര്യമുണ്ടോ? താത്വികമായി നമുക്ക് വേറെ ഡിബേറ്റ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ തൽക്കാലം BJP അധികാരത്തിൽ നിന്ന് പോകണം എന്നുണ്ടെങ്കിൽ മാക്സിമം സീറ്റ് കോൺഗ്രസ്സിന് കിട്ടിയേ പറ്റുള്ളൂ. കോൺഗ്രസ്സാണ് ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടാവുന്നൊരു കക്ഷി. പ്രാദേശിക കക്ഷികൾക്കൊക്കെ തമിഴ്നാട്ടിലായാലും മറ്റുള്ള സ്ഥലത്തായാലും ഒക്കെ അവിടെ ഒന്നി കുറേ സീറ്റ് കിട്ടും, അവരൊക്കെ ഇന്ത്യ മുന്നണിയിലുണ്ട്. പക്ഷേ ഒരു വലിയ കക്ഷിയെ പ്രസിഡന്റ് ക്ഷണിക്കണം എന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിന് കൂടുതൽ സീറ്റ് കിട്ടണം, ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റ് കിട്ടണം. ഇടത് മുന്നണി കേരളത്തിൽ മാത്രമല്ലേ ഇപ്പോൾ ഉള്ളൂ. ഇനി വേറെ എവിടെയെങ്കിലും ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു സീറ്റുണ്ടോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ആ സ്ഥിതിയിൽ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല, ഇന്ത്യക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അതൊരു തമാശയല്ലേ? ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് ഞാൻ കരുതുന്നത് ഇന്ത്യ മുന്നണി ജയിക്കാൻ പോവുകയാണ് എന്നുള്ളത് പറയാനാണ്. ഇന്ത്യ മുന്നണി ജയിക്കാൻ പോകുന്നു എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഏറെ ഡിബേറ്റ് ചെയ്യപ്പെട്ട വിഷയമാണ് നിങ്ങൾ ചോദിച്ചത്. അത് വിമർശനത്തിൻ്റെ തോത് പോരാ എന്നപ്പുറപ്പുറം പറയുന്നത് ഒരുപാട് ഡിബേറ്റ് ചെയ്താണ്. ഞാനും അതിനെക്കുറിച്ച് പല പത്രസമ്മേളനത്തിലും. ഇനിയിപ്പോൾ അതല്ല, നമ്മൾ ഇലക്ഷൻ്റെ 12th അവറിലായതുകൊണ്ട് വിജയസാധ്യത ഒരു വലിയ വിഷയമായി ജനങ്ങളറിയേണ്ടത്. എന്തുകൊണ്ട് രാഹുൽ UP-യിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലേക്ക് ചെല്ലുമ്പോൾ അവർ ഭയപ്പെടുന്നു എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം വെച്ചാൽ അവർക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. BJP India മുന്നണിക്ക് വൻ കോൺഫിഡൻസ് ഉണ്ടായിരിക്കുകയാണ് ജയിക്കും.